ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാനൊരു വെണ്ടയ്ക്ക പുളിങ്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു തമിഴ്നാട് റെസിപ്പിയാണത്. അതീവ രുചികരമായിട്ടുള്ള എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള സിമ്പിൾ മെത്തേഡായിട്ടുള്ളൊരു കറിയാണത്. ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഊണ് കഴിക്കാൻ അതീവ രുചികരമായിട്ടുള്ളൊരു കറിയാണത്. അത് തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ നന്നായിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ കാണാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതിലേക്ക് vendakka ഞാനൊരു നൂറ്റമ്പത് ഗ്രാം vendakka ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ഒരു പത്തിരുപത് കൊച്ചുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി രണ്ട് മൂന്നാക്കി കീറിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ വെച്ചിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ vendakka മൊത്തമായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് നേരം ഇത് ഇതിൽ കിടന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ ഇതിൻ്റെ ഈ പശ കൊഴുപ്പെല്ലാം പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. വല്ലാതെ അങ്ങോട്ട് ഫ്രൈ ആവണ്ട. അത് നമുക്കിത് ഒരു കോരിയിട്ട് അവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു അര ടീസ്പൂൺ ഉലുവ, പിന്നെ കുറച്ച് വറ്റൽമുളക്, രണ്ട് വറ്റൽമുളക് കീറിയിട്ട് ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കൊച്ചുള്ളി മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാടി വരണം. ഗോൾഡൻ ബ്രൗൺ ആവണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് ഇളക്കി മറിച്ചുകൊണ്ടിരിക്കാം. പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് കീറി വെച്ചത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി മറിക്കാം. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തക്കാളി പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ആ തക്കാളിയുടെ മണം, പച്ചമണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആക്കുക. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, സാമ്പാർ മസാല, ഇത് മൂന്നും നാലും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. നമുക്ക് കരിയാതിരിക്കാൻ നമുക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഇളക്കി നല്ല രീതിയിൽ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നല്ലൊരു കളറൊക്കെ ആയിട്ട് വരുന്നതൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ല രീതിയിൽ നമുക്ക് വഴന്ന് വരും, വഴന്ന് കിട്ടും. ഇപ്പോൾ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് vendakka അവിടെ മാറ്റി നമ്മൾ കോരി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു.
നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മസാല വെണ്ടയ്ക്കയുടെ എല്ലാ ഭാഗത്തേക്കൊക്കെ ഒന്നാവുന്ന രീതിയിൽ. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി സ്വല്പം കൂടുതൽ ഒഴിക്കണം കേട്ടോ. ഒഴിച്ചു കൊടുത്തു. ഇത് രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാനുള്ള കറിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് എങ്കിൽ ഞാനിട്ട ഈ മസാലയുടെയൊക്കെ ഡബിൾ അല്ലെങ്കിൽ ത്രിബിൾ മസാല ഇട്ടാൽ മതി, ഇതേ രീതിയിൽ തന്നെ കേട്ടോ. ഞാനിത് രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് തിള വരാൻ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഉപ്പ് നോക്കാം. സ്വല്പം കായത്തിൻ്റെ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ മിക്സിയിൽ കുറച്ച് തക്കാളിയുടെ വേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മൾ അരച്ച് വെച്ചത്, അത് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തു. അടച്ചു വെച്ചു. തിള വന്നപ്പോൾ ഞാനിത് തുറന്നു നോക്കി. നല്ല രീതിയിൽ നമ്മുടെ വെണ്ടയ്ക്ക പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഓഫ് ചെയ്യാം. ഇത്രയാണ് നമ്മുടെ വെണ്ടയ്ക്ക പുളിങ്കറിയുടെ മെത്തേഡ്. വളരെ രുചികരമായിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഒട്ടും മടിക്കരുത്. ഒരുപാട് റെസിപ്പികൾ ഇനിയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുവരെ അടുത്ത വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം, ബായ്.